നമസ്കാരം. ഒരു വ്യക്തിക്ക് നിത്യവും ജീവിക്കുവാൻ വളരെ അധികം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ പ്രധാനമാണ് പണം. പണത്തിന്റെ അഭാവമാണ് ജീവിതത്തിൽ യഥാർത്ഥ പ്രശ്നം. പണമില്ല എന്നത് ഒരു ലക്ഷണം മാത്രമാണ്. ലക്ഷണം പ്രകടമാകുമ്പോൾ മുതൽ ചെലവുകൾ ചുരുക്കി പിശുക്ക്, കടം വാങ്ങൽ എന്നിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നവരാകുന്നു. പണം കുറയും തോറും തുടങ്ങും പരവേശം. ആത്മവിശ്വാസം നശിച്ച് തളർന്ന് ആരെയും അഭിമുഖീകരിക്കുവാൻ സാധിക്കാതെ സ്വയം കീഴടങ്ങേണ്ടതായി വരുന്ന അവസ്ഥ. പണമുള്ള വ്യക്തികൾക്ക് ആത്മവിശ്വാസവും എന്തും ചെയ്യുവാനുള്ള ധൈര്യവും അല്പം കൂടി കൂടുതലായിരിക്കും. ഇതിനാൽ പണത്തിന് നാം എത്ര അംഗീകരിച്ചില്ല എങ്കിലും ഒരു വലിയ പ്രാധാന്യം ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമാണ്. കാരണം നാം വസിക്കുന്നത് കലിയുഗത്തിലാകുന്നു. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർക്കുക, പണം മാത്രം പോരാ, ഒപ്പം ആരോഗ്യവും അനിവാര്യമാണ്. ഈ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പണത്തെ ആകർഷിക്കുവാൻ കാലാകാലങ്ങളായി നാം പരീക്ഷിച്ച് വിജയിച്ചതായ ചില വഴികളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത് മനോഭാവത്തെക്കുറിച്ചാകുന്നു. ഉപബോധ മനസ്സിൽ ധനികർ മോശമാണ് എന്ന് കരുതിയാൽ ഒരിക്കലും പണത്തെ ആകർഷിക്കുവാൻ കഴിയുന്നതല്ല. ധനികരെ പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതാകുന്നു. എന്നാൽ ഓർക്കുക, പുച്ഛിക്കുന്നവയെ ആകർഷിക്കുവാൻ കഴിയുന്നതല്ല. ബോധമനസ്സിൽ നിങ്ങൾ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഈ ചിന്തയാൽ സമ്പത്തിനെ നിങ്ങൾക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴുള്ള പണത്തോട് കൂടുതൽ ഉത്തരവാദിത്തം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ കൂടുതലായും പണം, നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പണം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കും. അതിനുള്ള സാധ്യതയാണ് വന്നു ചേരുക. അതിനാൽ പണം കയ്യിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യവും പലരും മറന്നു പോകുന്നതായ ഒരു കാര്യമാണ് ഉത്തരവാദിത്തത്തോടെ പണം ചെലവാക്കുവാൻ ശ്രമിക്കുക എന്ന കാര്യം. ഇപ്രകാരം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ വ്യക്തികളുടെ കൈകളിലേക്ക് പണം പിന്നെയും വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ ഈ കാര്യത്തിനും പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടത് അനിവാര്യമാകുന്നു.
നിങ്ങളുടെ കൈകളിൽ ഉള്ള പണം അത് തീരുന്നതിന് മുൻപ് മൂല്യവർദ്ധിതമാക്കുവാനുള്ള വഴികൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം വളർച്ചയിലും പഠനത്തിലും നിക്ഷേപിക്കുവാൻ തയ്യാറായില്ല എങ്കിൽ നിങ്ങളുടെ വളർച്ച അത് മുരടിക്കുന്നതിന് കാരണമായി തീരും. കാലത്തിനൊത്ത് മാറാൻ ഏവരും തയ്യാറാകേണ്ടതും അനിവാര്യമാകുന്നു. നൂതനമായ ആശയങ്ങൾ തേടേണ്ടത് അനിവാര്യമാണ്. അറിവ് വർദ്ധിക്കുന്തോറും സമ്പത്തുണ്ടാകുവാനുള്ള പുതിയ മാർഗങ്ങൾ ഉയർന്ന് വരുന്നതുമാണ്. നമുക്ക് എല്ലാ കാര്യത്തിലും അറിവുണ്ടാകണം എന്നില്ല. എനിക്കെല്ലാം അറിയാം എന്ന ഭാവം ഒരിക്കലും നല്ലതല്ല. അത് നിങ്ങളെ മായാ ലോകത്തേക്ക് കൊണ്ടുപോവുകയും വഴി തെറ്റിച്ച് പോകുന്നതിന് കാരണമായി തീരുകയും ചെയ്യാം. നിങ്ങൾ സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ ഫലം നേടുവാൻ വളരെയധികം സമയം എടുത്തു എന്ന് വരാം. അതൊരിക്കലും നിങ്ങൾക്ക് നിരാശ പകരാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. പണമുണ്ടാക്കാനുള്ള ആഗ്രഹത്തോടൊപ്പം അതിനുള്ള നല്ല വഴികൾ തേടുകയുമാണ് വേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം എത്രത്തോളം തീവ്രമാണോ അത്രയും വേഗം ലക്ഷ്യം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പുതിയ കഴിവുകൾ വികസിപ്പിക്കാത്തതും പണം വർദ്ധിക്കാതിരിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാകുന്നു. നിങ്ങൾ പത്ത് വർഷം മുൻപ് ആ മേഖലയിൽ വിജയിച്ചിരിക്കാം, പക്ഷേ ഇന്ന് കാലഹരണപ്പെട്ട ആശയമായി അത് മാറിയിട്ടുണ്ടാകാം. മാറിയ ലോകത്ത് പുതുപുത്തൻ ആശയങ്ങൾക്കാണ് പ്രസക്തി. ആദ്യം നമ്മളിലെ മൈൻഡ് സെറ്റ് മാറ്റണം. ശേഷം നാം എന്ത് താന്ത്രിക വിദ്യകൾ എത്ര ചെറുതാണ് എങ്കിലും ചെയ്താൽ പെട്ടെന്ന് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. എപ്പോഴും വൃത്തിയായി തന്നെ ഇരിക്കുവാൻ ശ്രമിക്കണം. സ്വന്തം വീടും പരിസരവും എപ്രകാരം വൃത്തിയോടെയും ശുദ്ധിയോടെയും നിങ്ങൾ സൂക്ഷിക്കുന്നുവോ അത്രയും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. എപ്പോഴും ജീവിതം അലങ്കോലമാക്കാതെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ വസ്തുക്കൾ വീടുകളിൽ നിറയ്ക്കുവാൻ പാടുള്ളതല്ല. കഴിവതും കുടുംബാംഗങ്ങൾ ഏവരും സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ശുദ്ധിയോടെ തന്നെ ക്ഷേത്രത്തിൽ പോവുകയോ അല്ലെങ്കിൽ മന്ത്രജപം നടത്തേണ്ടത് അനിവാര്യമാണ്. ബുദ്ധിശക്തി ഉണർന്ന് ഏകാഗ്രത കൈവരിക്കുവാനും കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് വർദ്ധിക്കുകയും ചെയ്യും. അനാവശ്യമായി മറ്റുള്ളവരെ വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. സ്ത്രീകളെ ഏവരും ബഹുമാനിക്കേണ്ടത് അനിവാര്യമാകുന്നു. അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മി വസിക്കില്ല എന്നാണ് പറയുക. അതിനാൽ സ്ത്രീകളെയും കുട്ടികളെയും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. വീട്ടിലെ ലക്ഷ്മിയാണവർ.
ഇനി ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന ഇല കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രപരീതി ലക്ഷ്മി പ്രീതിക്ക് ഉത്തമമായ ഈ ദിവസം തീർച്ചയായും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വൃത്തിയുള്ള ശുദ്ധിയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നതാണ്. ഒരു രാമതുളസിയുടെ ഇല നിങ്ങളുടെ കൈകളിൽ കരുതുക. ഒരു രൂപ നാണയം അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയം എടുക്കണം. ഈ നാണയം കഴുകി ശുദ്ധിയോടെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ശേഷം ഈ ഇലയിൽ വച്ച് ഇല മടക്കി മഞ്ഞ നൂലിൽ കെട്ടുക. ശേഷം വലത് കൈയിലെ ഉള്ളം കൈയിൽ വയ്ക്കുക. വലത് ഉള്ളം കൈയിൽ വയ്ക്കുക. അതിനുശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. ഓം നിത്യപുഷ്ടായേ നമഃ, ഓം നിത്യപുഷ്ടായേ നമഃ, ഓം നിത്യപുഷ്ടായേ നമഃ. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ വേണം ഈ കാര്യം ചെയ്യുവാൻ. നിത്യവും വർദ്ധിക്കുന്ന അനുഗ്രഹം നൽകി ദേവിയെ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഇരുപത്തിയൊന്ന് തവണ തന്നെ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം എവിടെയാണോ നിങ്ങൾ പണം വയ്ക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ ഇത് സൂക്ഷിക്കുക. പണത്തിന് എത്ര വലിയ ആവശ്യങ്ങൾ വരികയാണ് എങ്കിലും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ആവശ്യങ്ങൾക്കുള്ള പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. പണവുമായി ബന്ധപ്പെട്ട് അല്പമെങ്കിലും ആശ്വാസം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഒരിക്കലും മുട്ടുണ്ടാകില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ വയ്ക്കുകയാണ് എങ്കിൽ ഈ കാര്യങ്ങൾ വീണ്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായ ഫലം ലഭിക്കണം എന്നില്ല. എല്ലാ ആഴ്ചയിലും ഈ ഇല മാറ്റണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതല്ല എങ്കിൽ ഫലം ലഭിക്കില്ല. വീണ്ടും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതും അനിവാര്യമാകുന്നു. മുൻപ് ചെയ്തതുപോലെ തന്നെ വീണ്ടും ചെയ്യുക. ശേഷം ഈ ഇല വീണ്ടും പേഴ്സിൽ തന്നെ അല്ലെങ്കിൽ പണം വയ്ക്കുന്നിടത്ത് സൂക്ഷിക്കുക. എന്നാൽ നാണയം മാറ്റണം എന്നില്ല. ആദ്യത്തെ തവണ ഉപയോഗിക്കുമ്പോൾ കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക. നാണയമെങ്കിലും പലരുടെ കൈകളിൽ മാറി വന്നവയാണ്. അതിനാൽ തന്നെ തീർച്ചയായും കഴുകി ശുദ്ധിയോടെ ഉപയോഗിക്കുന്നതാണ് ശുഭം. എന്തെങ്കിലും ദോഷമുണ്ട് എങ്കിൽ അത് മാറുവാൻ കഴുകി തുടച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം എന്നുള്ളതാണ്. പൂർണ്ണ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല. അതിനാൽ തീർച്ചയായും ഈ കാര്യം ചെയ്യണം.
അന്നേ ദിവസം വീടുകളിൽ നെയ്വിളക്ക് ഭദ്രദീപമിട്ട് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഭദ്രദീപം തന്നെ ഇന്നേ ദിവസം തെളിയിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് സൗഭാഗ്യം ഇരട്ടിക്കുന്നതിനും ലക്ഷ്മി പ്രീതി ഇരട്ടിക്കുന്നതിനും സഹായകരമായി തീരും. അന്നേ ദിവസം ഒരു ഏലയ്ക്ക് കൂടി വിളക്കിലിട്ട് തെളിയിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും.